വാച്ച് ഉണ്ടല്ലോ, ഇതിനുണ്ട് 1 ലക്ഷം റുപ്യ. സ്റ്റിൽ ഫുഡ് ബ്ലോഗിംഗ് എന്ന് വെച്ചാൽ എന്താണ്?
എൻ്റെ വക ഈ കിടക്കണ വാച്ചിന് 1 ലക്ഷം ഉറുപ്പ്യ ഉണ്ടാവുന്നത്. എവിടെ 10,000-ഉം 12,000 സാലറി വാങ്ങണ ചെക്കന്മാരെ കൈമ കാണാം 1.5-2 ലക്ഷം ഉറുപ്പ്യൻ്റെ ഫോണ്. പിന്നാണ് എൻ്റെ 1 ലക്ഷം ഉറുപ്പ്യൻ്റെ വാച്ച്.
ഫുഡ് ബ്ലോഗിംഗ് പണിയെടുക്കാൻ പറ്റില്ല. അതെ, നല്ലോണം പ്രാർത്ഥിച്ച് മാനം നോക്കിയിരുന്നാൽ മതി.
കമൻറ്റ് ബോക്സ് ഒന്നെങ്കിലും ഓഫാക്കി വെക്കാം. ഈ കമൻറ്റ് ബോക്സ് കൂടാണല്ലോ നിങ്ങൾക്ക് റീച്ച് കിട്ടണത്. ഒന്നാമത് ഞാൻ ഇമ്മാതിരി സാധനങ്ങൾക്ക് റിയാക്ട് ചെയ്യാത്തതാണ്. രണ്ടാമത്തെ വിഷയം, ഇതിൽ ഈ ഒരു സാധനം പറഞ്ഞ്
ഇവർക്കൊക്കെ ഞാൻ സാലറി കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ കിട്ടിയ വാച്ച് ഉണ്ടല്ലോ, ഇതിനുണ്ട് 1 ലക്ഷം റുപ്യ. സ്റ്റിൽ ഫുഡ് ബ്ലോഗിംഗ് എന്ന് വെച്ചാൽ എന്താണ്?
എൻ്റെ വക ഈ കിടക്കണ വാച്ചിന് 1 ലക്ഷം ഉറുപ്പ്യ ഉണ്ടാവുന്നത്. എവിടെ 10,000-ഉം 12,000 സാലറി വാങ്ങണ ചെക്കന്മാരെ കൈമ കാണാം 1.5-2 ലക്ഷം ഉറുപ്പ്യൻ്റെ ഫോണ്. പിന്നാണ് എൻ്റെ 1 ലക്ഷം ഉറുപ്പ്യൻ്റെ വാച്ച്. ഈ എവിടുന്നാ ചങ്ങായേ? ഈ ഏത് നാട്ടിൽ നിന്നാ വരുന്നേ? ഈ കോഴിക്കോടുള്ള തന്നെയല്ലേ? ഇപ്പോഴും എനിക്ക് നേരം വെളുത്തില്ല ഈ പൈസന്റെ കണക്കും പറഞ്ഞിട്ട്. ഈ വേറൊരു കാര്യം പറഞ്ഞു, എന്താണ് സാലറി കൊടുക്കണ അല്ലാതെ തന്നെ ഇലക്ട്രിസിറ്റി ബില്ലുണ്ട്. എടാ 5000 റുപ്യ, സോറി 5000 രൂപ താങ്കൾ ഇലക്ട്രിസിറ്റി ബില്ല് കൊടുക്കുന്നുണ്ടെങ്കിൽ ആലോചിച്ചാൽ മതി അവിടെ എത്ര വരുമാനം നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നോക്കിയാൽ മതി അവിടെ എന്താ വർക്ക് നടക്കുന്നത്, എത്ര നേരം AC work ചെയ്യണ്ടേ, അവിടെ എത്ര നേരം സിസ്റ്റം വർക്ക് ചെയ്യണ്ടേ, എല്ലാ കാര്യങ്ങളും നോക്കിയാൽ മതി. പിന്നെ ഈ 15,000 റുപ്യൻ്റെ റെന്റ് കൊടുക്കുന്നുണ്ടെന്ന്, അപ്പൊ അത്രയും വരുമാനം നിനക്കുള്ളൂ. ഈ പറയുമ്പോൾ എല്ലാം പറയണല്ലോ. പിന്നെ ഈ ഫുഡ് ബ്ലോഗിങ് എന്ന് പറഞ്ഞ സാധനം ഒരു ഇൻഫ്ലുവൻസർ അല്ല. ഈ ഒരു സോറി, നീ തന്നെ വരുന്നത്. താങ്കൾ ഒരു എന്താ പറയുക, ബ്ലോഗറല്ല, ഒരു ഇൻഫ്ലുവൻസർ അല്ല. നിങ്ങൾ ആക്ച്വലി പക്കാ ചെയ്യുന്നത് മാർക്കറ്റിംഗ് ആണ്. ഓക്കെ, ഒരു പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്യാണ്. ഞാൻ അടിവരയിട്ട് പറഞ്ഞുതരാം, ഈ അക്കൗണ്ടിൽ, ഈ വ്യക്തിൻ്റെ അക്കൗണ്ടിൽ പ്രൊമോഷണലായി അല്ലാതെ ചെയ്ത ഏതെങ്കിലും ഒരു വർക്ക് ഉണ്ടോ? ഉണ്ടാവും, മേ ബി ഫുഡ് മാത്രം അടിച്ചു പോണ ടീം ഉണ്ടാവും. ഞാൻ പൊതുവേ പറയാണ്, ഞാൻ ആരും എടുത്തു പറഞ്ഞല്ല, പക്ഷെ ഞാൻ ഈ റിയാക്ട് ചെയ്യാനുള്ള കാരണം എടുത്തു പറഞ്ഞുകൊണ്ടാണ്. ഈ ഒരു കമന്റ് മാത്രം, കമന്റ് ബോക്സിൽ കമന്റ് വരും, അതിൻ്റെ പേഴ്സണൽ അക്കൗണ്ടാണ് ഞാൻ അയച്ചത്. ആളുകൾ കുറച്ച് ഫോളോവേഴ്സ് കൂടിയ ആളുകളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും. ഈ എന്താണ് എരുതിക്ക് പട്ടിയുടെ വാൽ നിക്കി അങ്ങനെ എന്തൊക്കെ സാധനമല്ലേ, അതേ അവസ്ഥയാണ്. നല്ലോണം നക്കി കൊടുക്കുക, വളരെ സപ്പോർട്ട് ചെയ്യുക. അങ്ങനത്തെ കുറേയാണ് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട് ഇതിൽ, ഈ ഒരു വീഡിയോയിൽ കാണാം എന്നെ മെൻഷൻ ചെയ്ത്. അപ്പോൾ ഇങ്ങനെ ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ നക്കി ജീവനെക്കാട്ടി നല്ലത് സ്വന്തമായിട്ടൊരു ഒപ്പീനിയൻ ഒന്നുമില്ലേ? അതാ ഞാൻ ചോദിക്കണത്. എന്തിനാ വെറുതെ ആരാൻ്റെ മറ്റേ എന്താ പറയുക ഇതിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കണത്?
ഒരു എന്താ പറയുക, ഒന്നാമത് ഈ സാധനത്തിന് ഞാൻ റിയാക്ട് ചെയ്തതാണ്. കാരണം കഞ്ഞി കുടിച്ച് പോണ ആൾക്കാരാണ്, അരി മേടിക്കുക, അങ്ങനത്തെ ടീമുകളുണ്ട്, അങ്ങനത്തെ ആൾക്കാരാണ്. അതിന് കമ്പനി ഇടേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ പോയി കഴിഞ്ഞാൽ ചേട്ടാ ഞാൻ വ്ളോഗ് ചെയ്ത് തരാം, എനിക്ക് ഫുഡ് എന്തെങ്കിലും തന്നാൽ മതി ചേട്ടാ, ആ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ പറയാൻ പറ്റുമോ, ചേട്ടാ ഞാൻ വീഡിയോ എടുത്ത് തരാം, എനിക്ക് ഇത്ര റീച്ച് ഉണ്ട്, എന്താ പറയുക, ആളുകൾ വരും, ഫുഡ് കഴിക്കും, ഫുഡ് മാത്രം മതി. ആ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഓക്കെ, ആ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അല്ലാതെ ഞാൻ ഇൻവോയ്സ് കൊടുത്തിട്ടാണ് ഞാൻ എന്താ പറയുക വ്ളോഗ് ചെയ്യുന്നത്. അത് ചിലപ്പം ഇപ്പം വന്നതായിരിക്കാം. പണ്ട് ചേട്ടാ എനിക്ക് ഫുഡ് മാത്രം മതി ചേട്ടാ.